കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷൂയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു കഴിഞ്ഞൊരു മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാനൊരു കോട്ടയത്തൊരു വീട് കൺസൾട്ടിങ്ങിന് പോയപ്പോൾ പിന്നെ അവരുടെ വീട് ദിക്കിലല്ല വിധിക്കിലാണ്. അപ്പോൾ ദിക്കും വിധിക്കും അതെന്താണെന്നുള്ളത് ഞാൻ ആദ്യം നിങ്ങളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അല്ലെങ്കിൽ ഷെയർ ചെയ്ത് തരാം. ഇത് ഒരു സ്ക്വയർ ആയിട്ടുള്ളത്, ഇതൊരു വീടാണെന്ന് സങ്കല്പിക്കുക. ഇതൊരു വീടാണ്. വീടിന്റെ നേരെ മധ്യത്ത് സെൻട്രൽ ഭാഗത്ത് നമ്മൾ കോമ്പസ് വെച്ചു. കോമ്പസ് വെച്ച് നോക്കുമ്പോൾ അതിന്റെ നീഡില് റെഡ് ഇങ്ങനെ നോർത്തിലേക്കും സൗത്തിലേക്കും ഇങ്ങനെ നാലിതിലേക്കും കാണിക്കും. ഈ രണ്ട് നീഡിലാണ് കാണിക്കുന്നത്, നോർത്തും സൗത്തിന്റെ നീഡിലാണ് കാണിക്കുന്നത്. ഇത് റെഡ് ആയിരിക്കും ഈ പിന്നെ കോമ്പസിനകത്ത് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇത് എടുക്കുമ്പോൾ ഇതുപോലെയാണ് ഒരു വീടിന്റെ കോമ്പസ് ദിക്ക് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വീട് ദിക്കിലെ വീടാണ്. അതേസമയം നമ്മൾ കോമ്പസ് കാണിക്കുമ്പോൾ ഇവിടെ നിൽക്കുന്ന സൗത്ത് ഈ മൂലയ്ക്ക് വന്ന്, ഇവിടെ ഇരുന്ന ഈസ്റ്റ് ഈ കോർണറിൽ വന്ന്. ഇതിപ്പോ ഞാൻ അടുത്ത സമയത്ത് കോട്ടയത്തൊരു വീട് കൺസൾട്ട് ചെയ്തതിന്റെ കാര്യമാണ് പറയുന്നത്. ഇത് ഈസ്റ്റിന്റെ നേരെ ഓപ്പോസിറ്റ് വെസ്റ്റ് വന്ന്, അടുത്തത് സൗത്തിന് നേരെ ഓപ്പോസിറ്റ് നോർത്ത് വന്ന്. അപ്പോൾ നേരത്തെ പ്ലാൻ നിങ്ങൾ കണ്ടു, ഇപ്പോഴത്തെ പ്ലാനിലും നിങ്ങൾ കണ്ടു. നേരത്തെ പ്ലാനിൽ ഇവിടെ ഈസ്റ്റ്, ഇവിടെ വെസ്റ്റ്, ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇങ്ങനെ നാല് ഡയറക്ഷനിലായിരുന്നു. അതിനെ ദിക്കിലെ വീടെന്ന് പറയും. ഇത് വരുമ്പോൾ വിധിക്കിലെ വീടെന്ന് പറയും. അതായത് ഈ സെൻട്രലിൽ വരുന്ന ദിക്കുകളെല്ലാം മൂലകളിലേക്ക് മാറി. മൂലകളിലേക്ക് മാറിയപ്പോൾ ഇത് വിധിക്കായി. അപ്പോൾ ഈ മൂലകളിലുള്ളതോ സെൻട്രലിലേക്ക് വരും. അപ്പൊ ഇവിടെ വരുമ്പം ഇത് സൗത്ത് ഈസ്റ്റ് ആണ്. അതായത് സൗത്തും ഈസ്റ്റും കൂടി കൂടിച്ചേരുന്ന മൂലയാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ റോഡ് നിൽക്കുന്ന, ഇവിടെയാണ് അവിടെ റോഡ് നിൽക്കുന്നത്, ഈ ഭാഗത്താണ് റോഡ് നിൽക്കുന്നത്. ഈ റോഡിനനുസരിച്ച് വീട് വെച്ചപ്പോൾ ഇത് ഇങ്ങോട്ട് ഫേസ് ചെയ്ത് വീട് വെക്കേണ്ടി വന്നു. വീട് വെച്ചപ്പോൾ ദിക്ക് മാറി വിധിക്കായി. ഇതിന്റെ രണ്ടിനെയും കൂടെ സെൻട്രൽ ഭാഗം സൗത്ത് വെസ്റ്റ് ആണ്. ഇതിന്റെ രണ്ടിനെ കൂടെ സെന്റർ എന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ആണ്. ഇതിന്റെ രണ്ടിനെ കൂടെ സെന്റർ എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ആണ്. ഇതാണ് വിധിക്കിലെ വീടെന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ കോമ്പസ് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നീഡിൽ കാണിക്കുന്നത്. ഈ റെഡ് ഇവിടെ കാണിക്കും, അതായത് വടക്ക് വടക്ക് നോർത്തിലേക്ക് കാണിക്കും. അപ്പൊ ഇങ്ങനെ നമുക്ക് കോമ്പസ് വെച്ച് നോക്കിയാലേ അത് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇത് വന്നിട്ട് വിധിക്കിലെ വീടാണ്. അപ്പോൾ ഞാൻ ആദ്യം നോക്കിയിട്ട് പറഞ്ഞു ഇതിന് ദിക്കിന് തിരിവുണ്ട്, ഇത് ദിക്കുകളെല്ലാം മൂലകളിലേക്കാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരിയാണ് സാർ, ദിക്കുകളെല്ലാം മൂലകളിലേക്കാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിൽ നോക്കുമ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വാസ്തുപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നിട്ടും നമുക്ക് വാസ്തുവിൽ കണ്ടുപിടിക്കാൻ പറ്റാത്തതായിട്ടുള്ള മറഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ് ഷൂയാണ്. ഫെങ് ഷൂയുടെ ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു രീതിയുണ്ട്, ഫ്ലൈയിങ് സ്റ്റാർ.
ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരിതുണ്ട്. ആ ഫ്ലൈങ് സ്റ്റാറിന്റെ കണക്കെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ആരോഗ്യ പ്രശ്നമാണ് മെയിനായിട്ട് നിൽക്കുന്നത്. ആരോഗ്യ പ്രശ്നം മെയിനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ വീടിന്റെ മൊത്തത്തിലുള്ള പ്ലാൻ എടുത്തു. പ്ലാൻ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാൻ എടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തു. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് വീടിനെ കറ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ നമ്മൾ ഒമ്പത് കോളങ്ങളാക്കി തിരിക്കും, ഒമ്പത് ദിക്കുകളാക്കി തിരിക്കും. അപ്പം ഇത് വെസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്, സൗത്ത്, ഇങ്ങനെ എട്ട് എട്ട് ദിക്ക് ഒരു ബ്രഹ്മസ്ഥാനവും വരും. അപ്പം ഫ്ലൈങ് സ്റ്റാറിന്റെ നമ്പർ എടുക്കുമ്പോൾ ഈ ഓരോ ദിക്കുകളിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരും. അപ്പൊ ഇവർക്ക് ഇവിടെ വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഒരു ടു എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള നക്ഷത്രമാണ് അവിടെ വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് ഒരു സെവൻ നയൻ എന്ന് പറഞ്ഞിട്ടുള്ള നക്ഷത്രമാണ് വന്നിരിക്കുന്നത്. ഇവിടെയാണ് അവരുടെ ബെഡ്റൂം. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഇവിടെയും ഒരു ബെഡ്റൂം ഉണ്ട്. ഇത് വന്നിട്ട് പിന്നെ ഡൈനിങ് ആണ്. ഇവിടെ പിന്നെ കിച്ചണാണ് നിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് ഡൈനിങ് ഹാളുമാണ്. ഇത് ഒറ്റ ഹാളായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോ ഇത് ഈ പോർഷൻ ഇല്ല, ഇതിപ്പോ ഒരു ഒറ്റ ഹാളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് കണക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ പിന്നെ സോറി, ഇത് ടു ഓക്കെ ടു എയ്റ്റ് തന്നെ എയ്റ്റ് ടു ആണ്, എയ്റ്റ് ടു ആണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെയാണ് ഇവരുടെ വീടിൻ്റെ പ്രധാന ഡോറ് നിൽക്കുന്നത്. ഇവിടെയാണ് ഡോറ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു ഇതണക്ക് ഇന്നണക്ക് ഒരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഹെൽത്ത് പ്രോബ്ലം ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ വാസ്തുപ്രകാരം ഇത് കണ്ടുപിടിക്കാനായിട്ട് വളരെ പാടാണ്. പിന്നെ ഫെങ്ഷുയിലെ ഫ്ലൈങ് സ്റ്റാർ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഓരോ ദിക്കിലും അതിന് കൃത്യമായിട്ട് വീട് പണി കഴിപ്പിച്ച വർഷം, വീടിന്റെ ഡിഗ്രി ഇത് എത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ വീടിന്റെ കൃത്യമായിട്ടുള്ള പ്ലാനും ഉണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈങ് സ്റ്റാർ കണ്ടുപിടിച്ച് ഇതിനകത്തോട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ സൂപ്പർ ഇമ്പോസ് ചെയ്യുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ആ ദിക്കിൽ അതിന്റെ സ്വഭാവം കാണിക്കും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ദിക്കിൽ വരുന്നത് ഇപ്പം ഇവരുടെ വാതിലിൽ നിൽക്കുന്ന നക്ഷത്രം, അപ്പൊ ഇതിനെ ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള നമ്പറുകളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ ഒമ്പത് വരെയുള്ള നമ്പറുണ്ട്. അപ്പൊ ഒന്നിന്റെ സ്വഭാവം എന്ന് പറയുന്നത് തൊഴിൽപരമായിട്ട് ഗുണം തരുന്ന നക്ഷത്രമാണ് ഒന്ന്. രണ്ടിന്റെ സ്വഭാവം അസുഖങ്ങളാണ്, അസുഖമാണ്. ഒമ്പതിന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലേക്കുള്ള നക്ഷത്രങ്ങളാണ്. അങ്ങനെ ഓരോ ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള നക്ഷത്രത്തിന് ഓരോ സ്വഭാവമുണ്ട്. അപ്പൊ നമ്മുടെ ഇവരുടെ വീടിന്റെ എൻട്രൻസിൽ വന്നിരിക്കുന്നത് എയ്റ്റ് ടു എന്ന് പറയുന്ന നക്ഷത്രമാണ്. അപ്പോൾ ഇവിടെ എയ്റ്റ് ടു എന്ന് പറയുന്ന നക്ഷത്രം വരുമ്പോൾ ഇവിടെ രണ്ടെന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ സ്വാധീനമാണ് അവിടെ ഉള്ളത്. അപ്പൊ രണ്ട് എന്താണ്? അസുഖമാണ്. അപ്പൊ ഈ നക്ഷത്രം അവരുടെ വാതിലിൽ നിൽക്കുന്നതാണ് അവിടെ സ്ഥിരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നത്തിന് കാരണം. ഇത് നമുക്ക് വാസ്തുവിൽ കണ്ടുപിടിക്കാൻ പാടാണ്. അപ്പം ഈ ഇവിടെ രണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് ഡോറ് നിൽക്കുന്നത്. അപ്പൊ വീട്ടിൽ പൊതുവെ ഈ ഡോറിൽ നിൽക്കുന്ന നക്ഷത്രം ആ വീട്ടിലുള്ള എല്ലാവരെയും ബാധിക്കും. അപ്പൊ ഇവിടെ രണ്ട് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ പറയും നിങ്ങളുടെ ഡോറ് നിൽക്കുന്ന സ്ഥലം ശരിയല്ല, അവിടെ നിങ്ങൾക്ക് അസുഖങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഇത് സിറ്റ് ഔട്ടാണ്.
ഇത് സിറ്റ് ഔട്ടും ഇത് അവരുടെ ലിവിങ്ങുമാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഈ സിറ്റ് ഔട്ടിൽ സെവൻ നയൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാറാണ് നിൽക്കുന്നത്. അതിൽ ഈ നയൻ എന്ന് പറയുന്നതാണ് ആ പ്രോസ്പിരിറ്റി ഉള്ള സ്റ്റാർ എന്ന് പറയുന്നത്. അത് നയൻ ഭാവിയിലേക്കുള്ള നക്ഷത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരു ഇരുപത് കൊല്ലത്തേക്ക് ഭയങ്കര പ്രോസ്പിരിറ്റി ഉള്ള നക്ഷത്രമാണ് ഈ ഒൻപത് എന്ന് പറയുന്നത്. അത് ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്ക് ഒരു മാറ്റം ഉണ്ടാവുമെന്നും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പീരീഡ് എയ്റ്റ് എന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെയുള്ള ഇരുപത് കൊല്ലം പീരീഡ് ഒൻപത് നയൻ എന്നും ആണ് പറയുന്നത്. അപ്പോൾ ഒൻപത് എന്ന് പറയുന്നത് അതിന്റെ ടൈമിൽ വരുമ്പോഴത്തേക്ക് ഭയങ്കര പ്രോസ്പിരിറ്റി ഉള്ള ഒരു സ്റ്റാർ ആയിട്ട് മാറും. ഇപ്പോഴും ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും ഇതിന്റെ പ്രോസ്പിരിറ്റി കൂടിക്കൊണ്ട് വരികയാണ്. കാരണം ആ നമ്മൾ ആ നയൻത് പീരീഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ നല്ലൊരു സ്റ്റാർ ഈ ഭാഗത്ത് ഈ സിറ്റ് ഔട്ടിൽ നിൽപ്പുണ്ട്. പക്ഷെ അവരുടെ ഡോർ ഇവിടെ ആയിപ്പോയി. അപ്പൊ ഞാൻ അവർക്ക് അവരുടെ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ സിറ്റ് ഔട്ടിലെ ഈ ഭാഗത്ത് അവരുടെ പ്രധാന ഡോർ കൊടുക്കാൻ പറഞ്ഞു. ഏതാണ്? സെവൻ നയൻ എന്ന് പറയുന്ന പ്രോസ്പിരിറ്റി സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് അവരുടെ പ്രധാന ഡോർ കൊടുക്കുകയും ഈ ഡൈനിങ് ഹാളിനെ അവരുടെ ലിവിങ് റൂമാക്കി മാറ്റാൻ പറഞ്ഞു. അത് അത് കഴിഞ്ഞിട്ട് ഈ ഹാളിനെ, ഈ ലിവിങ് ഏരിയനെ ഈ ഡോർ ഇവിടെ നിന്ന് ക്ലോസ് ചെയ്തുകൊണ്ട് ഇത്രയും ഭാഗമാക്കിയിട്ട് ഇതിനെ ഒരു ബെഡ്റൂം ആക്കാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ പ്രശ്നത്തിന് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഫെങ് ഷൂയി ഉപയോഗിച്ച് കണ്ടുപിടിക്കാനും അതിൻ്റെ പരിഹാരങ്ങളും ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് അവരുടെ ഒരു വാടക കെട്ടിടത്തിലാണ്. വാടക കെട്ടിടത്തിലാണെങ്കിൽ അവർക്ക് ഇത് പൊളിക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അവിടെ നമുക്ക് ഇതിന്റെ പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഈ രണ്ടെന്ന് പറയുന്ന സ്റ്റാർ നമ്മൾ പറഞ്ഞ അസുഖം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ ആ അസുഖം ഉണ്ടാക്കുന്ന നക്ഷത്രത്തിന്റെ ആ ഒരു എനർജി, അതിന്റെ ഒരു എനർജി കുറയ്ക്കുക. കുറയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു ദോഷം കുറയും. എന്നിട്ട് ഈ ഒമ്പതിന്റെ പ്രോസ്പെരിറ്റി കൂട്ടാൻ വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് ബാഡ് സ്റ്റാറുകളുടെ എനർജി ക്ഷയിപ്പിക്കുകയും നല്ല സ്റ്റാറുകളുടെ വീര്യം കൂട്ടുകയും ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഫെങ് ഷൂയി ഉപയോഗിച്ച് നമുക്ക് വീടിന്റെ എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, vastu ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാസ്തുവും ഫെങ്ഷുയും കൂടെ അറിയാവുന്ന ഒരാളിനെ വിളിച്ച് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട്, അതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.